ഒന്നുകൂടി കേക്കട്ടെ ആ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി അവിടെ ഈട്ട് തന്നെ വേണം ഇരുപത്തി ആ സോഫ സെറ്റ് മതി ഇരിക്കാനില്ല യമുനക്കാ തന്നെ വേണം കുതിച്ചു പോകണം അതൊരു കുതിരപ്പുറത്ത് കയറിയാശകള കൂട്ട് ഇരുപത്തയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോലെ അതല്ലെന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടീ വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്തിരുപത് കിലോ വേണം പത്ത് രൂപ അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചി ഇഞ്ച് ഫോൺ അത് ഒരെണ്ണം മതി മൊബൈൽ ആ മൊബൈല് വില കുറവായിരിക്കും മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു പറഞ്ഞേ മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടമാകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളൂ എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണ എന്തു പറയണത്